സിദ്ധനർ സർവ്വീസ് സൊസൈറ്റി 349-ാം നമ്പർ കോന്നി താലൂക്ക് യൂണിയൻ ജനറൽ ബോഡി യോഗം കോന്നി പ്രിയദർശിനി ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് CV Shantakumar ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയൂ എന്നുള്ള പഴമൊഴി പോലെ നമ്മൾക്ക് ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സാംസ്കാരികപരമായി ഉള്ള ഉയർച്ചയ്ക്ക് വേണ്ടി, വിദ്യാഭ്യാസപരമായുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി ഉള്ള ഒരു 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 നല്ല വേദിയായി നമ്മൾക്കിത് മാറ്റിയെടുക്കണം. മറ്റുള്ള കലർപ്പ്, മറ്റുള്ള ചിന്തകളൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഭാവി കുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഭാവി പ്രവർത്തനങ്ങൾ അത് സുതാര്യമാക്കി പോകുവാനുള്ള നല്ല കർമ്മ പദ്ധതികൾ, നല്ല ചർച്ചകൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ലോകം ഇന്ന് ലഹരിയുടെ വലിയ ആധിപത്യത്തിലേക്ക് അമർന്നിരിക്കുകയാണ്. ആ ലഹരി ആധിപത്യം ഇവിടെ വരുമ്പോൾ ഇവിടെ നമ്മുടെ മനോഹരൻ അടക്കമുള്ള ആൾക്കാർ സർക്കിൾ കമ്മിറ്റിയിൽ, DYSP അടക്കമുള്ള വിളിക്കുന്ന സർക്കിൾ കമ്മിറ്റിയിൽ പോവുകയാണ്. അപ്പോൾ അവിടെ അവർ ചോദിക്കുന്നത് ഏത് കോളനിയിലാണ് ചാരായം ഉൽപ്പാദിപ്പിക്കുന്നത്, വാറ്റുന്നത്, ഏത് മേഖലയിലാണ് കഞ്ചാവിന്റെ വിപണനം നടക്കുന്നത്, ഏത് മാടക്കടയിലാണ് എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അവിടെ വന്ന് അവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സർക്കിൾ കമ്മിറ്റിയിൽ നമ്മുടെ പ്രതിനിധികൾ പറഞ്ഞു കൊടുക്കേണ്ട രീതിയിലേക്ക് പോവുകയാണ്. മറ്റിതര വിഭാഗങ്ങൾ ഇതിന്റെ കണ്ണികളായി മാറുമ്പോൾ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ന് കോടതി വരാന്തയിൽ നിൽക്കുന്ന 95% ആൾക്കാരും SC/ST മേഖലയിലുള്ള വിദ്യാർത്ഥികളാണ്. അവരുടെ ഭാവി ഒരു കേസ് വരുന്നതോടുകൂടി അടഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതുപോലെ എടുത്തു ചാടിയുള്ള ആക്രമണങ്ങളും എടുത്തു ചാടിയുള്ള മുൻവിധികൾ നോക്കാതെയുള്ള പ്രവർത്തനങ്ങൾ കൂടി വിദ്യാഭ്യാസപരമായും കുടുംബത്തെ നഷ്ടപ്പെട്ടുകൊണ്ട് ജയിലറകളിൽ കഴിയുന്ന ഒട്ടനവധി നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൽ കൂടിയൊക്കെ ഒരു പുനർവിചിന്തനം നടത്തിക്കൊണ്ട് വരുവാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായി നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു നല്ല പ്രവർത്തനമായി നമ്മുടെ ഈ സംഘടനാ പ്രവർത്തനം മാറ്റിയെടുക്കണം.
യൂണിയൻ പ്രസിഡന്റ് KR മനോഹരൻ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ആദരണീയനായ എന്റെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ഷെബി ശാന്തകുമാർ, സ്നേഹം നിറഞ്ഞ ഡയറക്ടർ ബോർഡ് ശ്രീ ആർ വിജയൻ, പ്രിയപ്പെട്ട നമ്മുടെ
DB അംഗം R Vijayan പുതിയ ഭാരവാഹികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജോയിന്റ് സെക്രട്ടറി രാജി ദിനേശ്, VK Ravi Malayalapuzha എന്നിവർ സംസാരിച്ചു. 91 മലയാളം ന്യൂസ്, പത്തനംതിട്ട.